ഹായ്, നമ്മളിവിടെ പാലക്കാട് വന്ന് ആ, കറങ്ങാൻ വന്നതാണ്. പണി കിട്ടിയിരിക്കുന്നതാണ് കിച്ചന്. ഏഹ് അപ്പോൾ കിച്ചൻ്റെ അവസ്ഥ ഒന്ന് കാണണം.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത് ഗുരുവായൂർ പോകുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. കല്യാണത്തിന് വേണ്ടി ഗുരുവായൂർ പോകുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അഡ്മിറ്റായതാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഡിസ്ചാർജ് ആയി. രാത്രി മരുന്നൊക്കെ തന്ന് നമ്മൾ പോയി വീട്ടിൽ. പിറ്റേ ദിവസമായിരുന്നു നമുക്ക് കല്യാണത്തിന് നേരെ രാവിലെ നേരത്തെ പോകേണ്ടിയിരുന്നത്. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തപ്പോൾ കുറച്ച് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ മരുന്നൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ നേരത്തെ നാല് മണിക്ക് പുറപ്പെട്ടു വീട്ടിൽ നിന്ന്. അങ്ങനെ മമ്മിയുടെ വീട്ടിൽ, വല്യമ്മയുടെ വീട്ടിൽ പോയി മമ്മിയും പപ്പയും എടുത്ത് അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി. നല്ല മഴയായിരുന്നു വഴിയിൽ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇരിക്കാൻ പോലുള്ള ആരോഗ്യം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ നിവർത്തിയില്ലല്ലോ, നമ്മളങ്ങനെ വന്നു ഇരുന്നു. എല്ലാവരും ഓരോരോ ഫുഡാണ് ഓർഡർ ചെയ്തത്. ചിലർ മസാല ദോശ, ചിലർ പ്ലെയിൻ റോസ്റ്റ്, അങ്ങനെ പല ഫുഡായിരുന്നു. വട, അങ്ങനെ പല ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്, അതായത് കല്യാണം ആരുടെയാണോ അവർ, ഞങ്ങൾ ഫസ്റ്റ് അമ്പലത്തിൻ്റെ അവിടെ പോയി. അപ്പം നമ്മുടെ ആ കല്യാണം ആരാണോ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല, മുഹൂർത്തം ആവുന്നവിടെ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സമയം നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ കടകൾ തോറും ഇരുന്ന് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഓരോന്നൊക്കെ നോക്കിയിട്ട് എനിക്കും ഇങ്ങനെ കൂടെ പോകാൻ വേണ്ടിയിട്ട് നല്ല ആഗ്രഹമുണ്ട്. എന്നാലോ അങ്ങനെ ആക്റ്റീവായിട്ട് പോകാനുള്ള ആ ഒരു ആരോഗ്യമൊട്ട് ഇല്ലായിരുന്നു എനിക്ക്. ഞങ്ങളങ്ങനെ കുറേ കടകളൊക്കെ നോക്കി നോക്കി പോയി. അങ്ങനെ ആദ്യക്കൂട്ടൻ എന്താ പറയുക, ഒരു ശിവൻ്റെ ചെറിയൊരു മൂർത്തി, അങ്ങനെ അതുപോലെ തന്നെ അങ്ങനെ എന്തൊക്കെയോ ഒന്ന് രണ്ട് ഐറ്റംസ് ആദ്യക്കൂട്ടൻ വാങ്ങിച്ചു. ഞങ്ങളൊരു കുഞ്ഞ് വിളക്ക് വാങ്ങിച്ചു. പിന്നെ വല്യമ്മയും കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. പിന്നെ വല്യമ്മ എനിക്കൊരു മാലയും കമ്മലിൻ്റെ ഒരു സെറ്റ് വാങ്ങിച്ചു തന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ അതിപ്പോഴും വന്നിട്ട് ഞാൻ തപ്പിയിട്ട് അജുവേട്ടൻ്റെ ബാഗിനകത്തായിരുന്നു. അപ്പോൾ അജുവേട്ടൻ ഓഫീസിൽ പോകാൻ പോകുന്ന സമയത്ത്, ലീവ് കഴിഞ്ഞ് ഓഫീസിൽ പോകുന്ന സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എവിടെ വെച്ചെന്ന് എനിക്ക് ഒരു ഓർമ്മയും കിട്ടണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുവരെ എനിക്കത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അതൊക്കെ കൗണ്ടൊക്കെ ചെയ്ത് നമ്മൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ കടയുടെ അങ്ങോ മണ്ഡപത്തിൻ്റെ അങ്ങോട്ട് പോയി. അപ്പോൾ വല്യമ്മ പറഞ്ഞു തരുന്ന ഓരോന്നിൻ്റെ വില സഹിതം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ ആ ചേട്ടൻ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പിന്നെ അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ പോയി. അപ്പോഴും അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറെ ഒരു നിവർത്തിയില്ല, എനിക്കാണെങ്കിൽ നിൽക്കാൻ പോലും വയ്യായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ പുറ സൈഡിൽ സൈഡ് വശത്തായിട്ട് നല്ല തിരക്കുള്ള കാരണം നമുക്ക് അവിടെ ഇരിക്കാനും എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ സൈഡ് വശത്ത് വന്നിട്ട് ഞാനും വല്യമ്മയും അജുവേട്ടനും ആദ്യം കൂടെ വന്നിരുന്നു. പപ്പ വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. മമ്മി അമ്പലത്തിൽ തൊഴാൻ കയറിയിരിക്കുകയായിരുന്നു. എങ്ങനെയോ മമ്മി തള്ളി തിരക്കി കയറി, എങ്ങനെ കയറിയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എങ്ങനെയോ എന്തായാലും കയറി. അപ്പോൾ ആദ്യം ആനയുടെ അടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ സെക്യൂ പോലീസുകാർ അവർ എന്താ പറയുക സെക്യൂരിറ്റി പോലീസുകാർ അങ്ങോട്ട് പോകുന്നവരൊക്കെ ചീത്ത പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മണ്ഡപത്തിൻ്റെ അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിൽ മണ്ഡപത്തിന് തൊട്ടപ്പുറത്ത് അങ്ങനെ ആ അമ്പലത്തിൻ്റെ മണ്ഡപമായിരുന്നു. അങ്ങനെ മണ്ഡപത്തിൽ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി ഞങ്ങൾ. അത് കഴിഞ്ഞ് വന്ന് എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആദ്യക്കൂട്ടന് അവൻ പാൻ്റ് ആയതുകൊണ്ട് ഉള്ളിൽ കയറണ്ടെന്ന് പറഞ്ഞു അവർ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകണ്ട എന്നിട്ട് ഞാൻ പോയില്ല. അങ്ങനെ ഞാൻ ആദ്യക്കൂട്ടനും അജുവേട്ടനും കൂടെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും വയ്യായിരുന്നു കേട്ടോ എനിക്ക്. ഭയങ്കര ക്ഷീണവും വയ്യായികയും മേലും കൈവേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക. അപ്പോൾ ദേ പെൺകുട്ടിയെ, സോറി ചെറുക്കനെ ആദ്യം അവർ പെണ്ണിൻ്റെ വീട്ടുകാർ താലമൊക്കെ എടുത്ത് ആനയിച്ച് കൊണ്ടുവന്ന് മണ്ഡപത്തിൽ കൊണ്ടിരുത്തി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പെൺകുട്ടിയെ കൊണ്ടുവരും. അങ്ങനെയൊക്കെ കേട്ടോ ഞങ്ങളുടെ ചടങ്ങെന്ന് പറയണത്. നമ്മുടെ അതെല്ലാവരുടെയും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ദേ പെൺകുട്ടിയും വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പെൺകുട്ടിയെ പിന്നെ നല്ല പൂമാല പോലത്തെ മറ്റേ എന്താ പറയുക ഇങ്ങനെ പന്തൽ പോലത്തെ സംഭവമൊക്കെ പിടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ല സുന്ദരിയായിരുന്നു അച്ചു. അശ്വിനി എന്നാണ് പേര്. അപ്പോൾ അച്ചു എന്നാണ് വിളിക്കുന്നത് വീട്ടിൽ. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങളുടെ ബറോഡയത്തെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചടങ്ങിന് വന്നു. ഞങ്ങൾ സ്റ്റേജിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. താലികെട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച് എളുപ്പം ഇറങ്ങി ഞങ്ങൾ. കാരണം നമുക്ക് ഒട്ടും ഇരിക്കാനുള്ളൊരു ആരോഗ്യം എനിക്കുണ്ടായിരുന്നില്ല, അതാണ് സത്യം. അങ്ങനെ നമ്മൾ വേഗം താലികെട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേറെ രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അപ്പം ആദ്യം ഒരു സ്ഥലത്ത് എല്ലാവരും കൂടെയാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വീട്ടുകാരെ വിട്ട ശേഷം, അതായത് മമ്മിയും മമ്മിയെ വിളിച്ചിട്ടുണ്ടെന്ന്, പക്ഷേ മമ്മി വരുന്നില്ല എന്ന് പറഞ്ഞു. വല്യമ്മയും മമ്മിയും വീട്ടിൽ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പപ്പയ്ക്കും എനിക്കും അജുവേട്ടനും ആദിക്കും കൂടെ പോകാൻ വേണ്ടിയിട്ട്. വൈച്ചിട്ടല്ല, പക്ഷെ നിവർത്തിയില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് സദ്യ കഴിക്കാനൊക്കെ വന്നിരുന്ന് മുഴുവനൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കാരണം വായിക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത കാരണം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് പോവുകയാണ്. വയ്യ, പക്ഷേ അജോട്ടൻ ഞാൻ പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോത്തുണ്ടി ഡാം എത്തി. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ ഉണ്ട് പോവാൻ. വഴിയെ കാണിക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഒട്ടും വയ്യ ഗൈസ്.
അങ്ങനെ പപ്പയും ആദിയും അതുപോലെ തന്നെ അമ്മുവും അപ്പുവും അതുപോലെ തന്നെ ദിവ്യ, അജുവേട്ടൻ എല്ലാവരും ഇറങ്ങി വെളിയിൽ. അപ്പോൾ എനിക്ക് വെളിയിൽ ഇറങ്ങാൻ വയ്യ, കാലൊക്കെ ഭയങ്കര വേദന എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല, വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അജുവേട്ടൻ ചായ വാങ്ങിക്കാൻ പോയിരിക്കുകയായിരുന്നു. അവർ വെളിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു പപ്പയും. അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ എത്തിയതേ പിള്ളേരൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ദിവ്യ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായിട്ടുള്ള വേറൊരു ഫ്രണ്ട്, ഒരു ചേട്ടൻ്റെ വൈഫ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദിക്ക് ഭയങ്കര പരാതിയായിരുന്നു, താഴെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ എന്നിട്ട്. അതായത് നമ്മൾ ഉദ്ദേശിച്ചത് വെളിയിൽ ഇറങ്ങണ്ടെന്ന്, മുറ്റത്തിറക്കി ഇറങ്ങണ്ടെന്ന് എന്നാണ് പറഞ്ഞത്. കാരണം അട്ടയുണ്ടായിരുന്നു, ഒരുപാട് അട്ടയുണ്ടായിരുന്നു. നെല്ലിയാമ്പതിയിലായിരുന്നു നമ്മളപ്പോൾ നല്ലോണം അട്ടയുള്ളത് കാരണം വെളിയിൽ ഇറങ്ങല്ലേ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവൾ മറ്റേ ചേട്ടൻ്റെ വൈഫ് അവൾ വന്നിട്ട് എല്ലാവർക്കും ബിസ്ക്കറ്റൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഫാമിലി നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ കിച്ചണിലുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് ചിക്കൻ, അതുപോലെ തന്നെ മീൻ, മുട്ട എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെറും റൂം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഫുഡെല്ലാം പത്തിരി, ചപ്പാത്തി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവർ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവരും അതൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓരോ റൂംസും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എല്ലാവരും കൂടെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഫുഡിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഒരു ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇവരെ കൊണ്ട് പറ്റുന്നതൊക്കെ ഇവർ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി എന്താണ് ലേഡീസും ഞങ്ങൾ കുട്ടികളൊക്കെ ഞങ്ങൾ റൂമിൽ തന്നെ ഇരിക്കുകയാണ് തൽക്കാലം. പിന്നെ മ്യൂസിക് സിസ്റ്റമൊക്കെ അവർ സെറ്റ് ചെയ്തു. അങ്ങനെ മ്യൂസിക് സിസ്റ്റമൊക്കെ അവർ സെറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ റൂമിൽ തന്നെ ഇരിക്കുന്നു. അപ്പോൾ അജുവേട്ടൻ വന്ന് വിളിക്കാൻ പറഞ്ഞു, എനിക്ക് ഫോൺ വേണമെന്ന്, അവൻ നെറ്റ്വർക്ക് കിട്ടുന്നില്ല, വീട്ടിൽ വിളിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ആദ്യക്ക് ഫോൺ വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര യുദ്ധമായിരുന്നു. നെറ്റ്വർക്ക് കിട്ടിയാലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ വെളിയിൽ പോയി മുറ്റത്തേക്ക്. അങ്ങനെ മുറ്റത്ത് മ്യൂസിക് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് മൂന്ന് പാട്ടുകാരുണ്ടായിരുന്നു. ഒന്ന് ദേ ആ തിട്ടിൻ്റെ മേളിലിരിക്കുന്ന ആ ചേട്ടൻ, അതാണ് മെയിൻ സിംഗർ, പ്ലേ ബാക്ക് സിംഗേഴ്സിൻ്റെ കൂടെയൊക്കെ പാടുന്ന ചേട്ടനാണ്. പിന്നെ ഇപ്പുറത്തിരിക്കുന്നില്ലേ രണ്ട് പേര്, മത്ലബ് രണ്ട് കറുത്ത ഡ്രസ്സിട്ട ആൾക്കാർ, അതിലൊരു ചേട്ടൻ പാ ചേട്ടൻ പാടുന്നതാണ്. അവളും ഒരു പാട്ട് പാടിയായിരുന്നു, വസീകര അത് പാടിയ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അജുവേട്ടൻ പാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, അവർ മൂന്ന് പേരും പാടുന്ന ആൾക്കാരായിരുന്നു. അത് അത്യാവശ്യം നന്നായി പാടുന്ന ആൾക്കാരായിരുന്നു. മൂന്ന് പേരും പാടി നമ്മൾ അടിച്ചു പൊളിച്ചു. ഇതിൽ പകുതിക്ക് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഞാൻ പോയി കിടന്നു കേട്ടോ. എനിക്ക് ഒട്ടും വയ്യായിരുന്നു, എനിക്ക് ഇരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കയറി കിടന്നു പോയിട്ട് പിന്നെ ബാക്കി ഈ പറഞ്ഞ പോലെ അവർ പാടിയപ്പോൾ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. പിള്ളേരൊക്കെ ഡാൻസ് കളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ. എനിക്കാണെങ്കിൽ തണുപ്പത്ത് മുറ്റമല്ലേ, തണുപ്പല്ലേ, ഹില്ലിൻ്റെ ടോപ്പിലല്ലേ, തണുത്ത് വിറച്ചിട്ട് എനിക്ക് ഇരി പനി കൂടി ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്നായിട്ട് അവരൊക്കെ enjoy ചെയ്തു എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. എന്താ പറയുക, എല്ലാവരും കൂടെ അടിച്ച് തകർത്ത് തിമിർത്തു എന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ അതിന് അവരൊക്കെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് രാവിലെ നമ്മൾ ട്രക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ വിശേഷങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ലോ ഇല്ലെങ്കിൽ ഇത് വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Till then bye bye.